ഹലോ, അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ കുറച്ച് പരിപാടികളായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ആദ്യം കറി വെക്കാൻ ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് തോലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പും പടവലങ്ങിയാണ് കറി വെക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പരിപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കഴുകിയെടുത്ത പച്ചക്കറികളൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് മുറിച്ച് വെച്ചതിന് ശേഷം കുറച്ച് പുളി എടുത്തിട്ടൊന്ന് വെള്ളത്തിലിടുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ചില്ലി ചിക്കൻ മസാല ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കറി വെക്കാൻ ആവശ്യത്തിനുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ പച്ചക്കറി ഒന്ന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേഗം വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരമൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ വെന്ത് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിന്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പരിപ്പൊന്നും കട്ടല്ലാതെ എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് അതൊന്ന് ഇതുപോലെ തിളച്ച് വന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 തളയൊക്കെ തിളക്കണ ടൈമിൽ നമുക്ക് കറി അടുപ്പത്തു നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അതിലേക്ക് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഒന്ന് നല്ലപോലെ പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ഉണക്കമുളകും ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് താളിച്ചത് ഒഴിച്ച് കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്ന ടൈമിൽ നമ്മൾ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. ആ പാത്രങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയ ടൈം കൊണ്ട് തന്നെ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഒരു ഭാഗം വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ കറിവേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ആയി വന്ന ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കോഴിമുട്ട കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഒരു ചട്ടി എടുത്തിട്ട് ചൂടാക്കാൻ വെച്ച് അതിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പികൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.